മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇരുചക്ര വാഹന മോഷണം വർദ്ധിക്കുന്നു. ബുധനാഴ്ച രാത്രി മഞ്ചേശ്വരം ചൌക്കിയിലെ ക്വാർട്ടേഴ്സിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിക്കുവാൻ ശ്രമം നടന്നതാണ് ഒടുവിലത്തെ സംഭവം. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് മോഷ്ടാക്കൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ ഇരുചക്ര വാഹന മോഷണം തുടർക്കഥയാകുന്നതോടെ ആശങ്കയിലാണ് യാത്രക്കാരും നാട്ടുകാരും. ബുധനാഴ്ച രാത്രി മഞ്ചേശ്വരം ചൌക്കിയിൽ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ മുഹമ്മദ് എന്നയാളുടെ ക്വാർട്ടേഴ്സിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമിച്ചതാണ് ഒടുവിലായി ഇവിടെ നടന്ന സംഭവം. ബൈക്ക് കൊണ്ടുപോകാൻ മോഷ്ടാക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്ന് ബൈക്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ മടങ്ങുകയായിരുന്നു. മോഷണ ശ്രമത്തിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. രാത്രി 1 മണിയോടെ രണ്ടു പേർ ചൌക്കി ഭാഗത്തെ ഒരു വീടിന്റെ ഗേറ്റ് കടന്നപ്പോൾ ഇതേ വഴി വന്ന ഒരു വാഹനയാത്രക്കാരൻ ശ്രദ്ധിക്കുകയും ഇവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന സംഭവങ്ങളാണ് മഞ്ചേശ്വരം ചൌക്കിയിൽ നടക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്വാർട്ടേഴ്സിലെത്തിയ മഞ്ചേശ്വരം പോലീസ് ബൈക്ക് മോഷണ ശ്രമം നടന്ന സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. സാക്ഷികളെ കിട്ടാതെ വന്നപ്പോൾ സാക്ഷിയായി ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് വിവരം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനെ പോലീസ് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. കവർച്ചാ ശ്രമം നടന്ന ഈ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് നടത്തുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. റംസാൻ മാസത്തിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ പള്ളിയിൽ പോകുമ്പോൾ വീട് കുത്തി തുറന്ന് മോഷണ ശ്രമം നടക്കുവാനുള്ള സാധ്യത കൂടുതലാണെന്നും പോലീസ് ജനങ്ങളുടെ ആശങ്കയകറ്റുന്നതിനായി നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.